കഴിഞ്ഞ ദിവസം യുപി സ്വദേശി അജിത്തിനെ സംബന്ധിച്ച് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ സംഭവിച്ചു. കഴിഞ്ഞ മാസം വീട്ടിലിരിക്കവെയാണ് അദ്ദേഹം വെറുതെ തന്റെ അക്കൗണ്ട് ബാലൻസ് ചുമ്മാ ഒന്ന് പരിശോധിച്ചത്. ഒരു നിമിഷത്തേക്ക് അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സംഖ്യ കാണാൻ സാധിച്ചു. കാരണം എണ്ണിയിട്ടും തീരാത്ത അത്ര ബാലൻസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അക്കൗണ്ടിലെ 36 അക്ക ബാലൻസ് കണ്ട് അദ്ദേഹവും കുടുംബവും അമ്പരന്ന് പോയി. ലോക കോടീശ്വരനായ ഇലോൺ മസ്കിനെ പോലും സമ്പത്തിൽ പിന്നിലാക്കിയെന്ന് എന്നാൽ ആരാരെങ്കിലും ഒന്ന് അമ്പരക്കുമെന്നുള്ളത് വസ്തുത തന്നെയാണ്. സംഭവം നടക്കുന്നതിന് തലേ ദിവസം അദ്ദേഹം അക്കൗണ്ടിൽ നിന്നും 2 തവണ 1800 രൂപയും 1400 രൂപയും പിൻവലിച്ചു. ബാക്കി അക്കൗണ്ടിൽ എത്രയുണ്ടെന്ന് അറിയാനായിരുന്നു ബാലൻസ് പരിശോധിച്ചത്. എന്നാൽ ഈ അക്കൗണ്ടിൽ കണ്ട ബാലൻസ് എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. 1001356000001395421002356002356000139542 രൂപ എന്നായിരുന്നു അത്. അവിശ്വസനീയമായ തുക ക്രെഡിറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അജിത്തിന്റെ കുടുംബം ആദ്യം സന്തോഷിച്ചെങ്കിലും തട്ടിപ്പിന്റെ സാധ്യതകളിലേക്കായിരുന്നു പിന്നീട് ചിന്തകൾ മുഴുവൻ വന്നത്. കാരണം ആ തുക തന്റേതല്ലെന്ന് അവർക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ അജിത്ത് ഉടൻ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ടു. ജമ്മു കാശ്മീരിലെ ബാങ്കിന്റെ ഒരു ശാഖയിലുണ്ടായ ഒരു സാങ്കേതിക തകരാറാണ് ഇതിന് കാരണമായതെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. വിവരം ഉടൻ തന്നെ അജിത്ത് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഉത്തർപ്രദേശ് സൈബർ ക്രൈം ഡിവിഷൻ നിലവിൽ ഈ സംഭവം അന്വേഷിച്ചു വരികയാണ്. നിർഭാഗ്യവശാൽ അന്വേഷണത്തിന്റെ ഭാഗമായി അജിത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഉദ്യോഗസ്ഥർ പൂർണ്ണമായും മരവിപ്പിച്ചിട്ടുണ്ട്. തന്റേതല്ലാത്ത തെറ്റുകൊണ്ട് സ്വന്തം അക്കൗണ്ടിലെ സ്വന്തം പണവും ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയാണ് അജിത്തിനിപ്പോൾ. ഒരു നിമിഷം കൊണ്ട് ആസ്തിയിൽ മസ്കിനെ പോലും മറികടക്കാൻ അജിത്തിന് സാധിച്ചുവെന്നതാണ് സത്യം. ആഗോള കോടീശ്വരനായ ഇലോൺ മസ്ക് തന്റെ കോടീശ്വര പട്ടികയിലെ എതിരാളികളെ വർഷങ്ങളായി മികച്ച മാർജിനിൽ അകറ്റി നിർത്തിയിട്ടുണ്ട്. ടെസ്ല, സ്പേസ് എക്സ് തുടങ്ങിയ കമ്പനികളുടെ ഉടമയായ മസ്കിന്റെ ആസ്തി ഏകദേശം 400 ബില്യൺ ആണ്. ഇത് ഒരു 14 അക്ക സംഖ്യ കൂടിയാണ് എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. എന്നാൽ കുറച്ച് മണിക്കൂറെങ്കിലും അജിത്തിന്റെ അക്കൗണ്ടിൽ എത്തിയത് 36 അക്ക ബാലൻസ് ആണ് എന്നുള്ളതും മറ്റൊരു വസ്തുത.